ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം, ഇന്നാൾ നമ്മൾ എന്താ പറയുക റംബുട്ടാൻ്റെ തൈ ബഡ് ചെയ്തത് നമ്മൾ കാണിച്ചു തന്നീനില്ലേ. അപ്പം അത് മുറിച്ചുമ്പോൾ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും ഇത് എങ്ങനെയാണ് എന്നൊക്കെ അല്ലേ. അപ്പോൾ ഇതാക്കണ്. അപ്പോൾ ഒന്ന് കുഴിച്ചിട്ടിട്ടാണ് പിന്നെ ഞാൻ കണ്ടിട്ടോ, ഞാൻ ബോട്ടിന് പോയി നിന്ന്. അപ്പോൾ വന്നപ്പോൾ ഇതിങ്ങനെ കുഴിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് പറിച്ചണത്. അപ്പം ഇനി ഇതെങ്ങനെ ഉണ്ടായതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്താപ്പോൾ ഇത് എന്താപ്പോൾ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എന്താ അയിമെന്ന് അങ്ങനെ മുറിച്ചു കൊടുത്തു. നമ്മൾ ബഡ് ചെയ്തത് ഞാൻ ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് ചെവിരിത്തൊപ്പിൽ. പൊന്നാര മക്കളെ, നമ്മൾ 600-ഉം 700-ഉം കൊടുത്ത് വാങ്ങുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ബഡ് ഉണ്ടാക്കുന്നത്, ബഡ് തൈ. ഇപ്പം നമ്മളും തന്നെ ഇവിടെ 600 റുപ്യേൻ്റെ തൈയാണ് നമ്മളത് വെച്ചിരിക്കണത്. 3 കൊല്ലത്തിൻ്റെ മുന്നേ തന്നെ കായ്ച്ചിട്ടോ. മഞ്ഞ റംബുട്ടാനാണ്. ഞാൻ പല വീഡിയോയിലും ഞാൻ കാണിച്ചിരിക്കണല്ലോ. മഞ്ഞ കളറാണ് ആ റംബുട്ടാൻ. നല്ല ടേസ്റ്റാണ്, ചോപ്പിലേറെ നല്ല ടേസ്റ്റാണ് ഈ മഞ്ഞ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ മക്കളെ, ഇതാണ് എന്താ ബഡ് ചെയ്തതിൽ ഇങ്ങനെയാണ് കേട്ടോ. വേര് പിടിച്ചിരിക്കണ കണ്ടില്ലേ, വെറും ചകിരിത്തുപ്പാണ് കേട്ടോ അത്. അപ്പം അയിമ ബഡ് ചെയ്തതാണിത്. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊരു 5-6 തൈ ഇങ്ങനെ പിന്നെ വേര് പിടിച്ചതുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാമല്ലോ അല്ലേ. നമുക്ക് ആർക്കല്ലാത്ത വെച്ചാൽ ആർക്കും വേണമെങ്കിലും നമുക്കിത് കൊടുക്കാം. നമുക്കിപ്പോൾ എന്തായാലും ഒരു തൈ ഉണ്ട്. ഇപ്പോൾ അത്യാവശ്യം എല്ലാ തൈയും നമ്മൾ 10 സെൻറ്റ് സ്ഥലമാണെങ്കിലും റംബുട്ടാനായിട്ടും അടക്കാപ്പായ ഉണ്ട്. പിന്നെ അതേ 2 അടക്കാപ്പായ തൈകളുണ്ട് കേട്ടോ. പിലാ തൈ തന്നെ ഉണ്ട് ഒരു 3-4 എണ്ണം. ഇപ്പോൾ രണ്ടെണ്ണത്തുമ്മ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം കായ്ച്ചിക്കണ്. പക്ഷേ രണ്ടെണ്ണത്തുമ്മയാണ് നല്ലോണം ഉണ്ടായിക്കണ് കേട്ടോ. മറ്റേ ഒന്ന് ചെറുതാണ്. അപ്പോൾ പുതിയതായിട്ടൊരു കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ വെച്ചിട്ട്. പിന്നെ എന്താ സപ്പോട്ട എല്ലാം ഉണ്ട് കേട്ടോ. മൂച്ചിയാൾ തന്നെ ഉണ്ട്. 2-4 തൈ മൂച്ചിയുണ്ട്. ഇനി രണ്ടെണ്ണത്തുമ്മ നല്ലോണം കായ്ച്ചും ഒന്നിമ്മ ഉണ്ടായിനി. പക്ഷെ അത് കായ്ച്ചിക്കണ് കേട്ടോ. പക്ഷെ അത് നമുക്ക് കിട്ടിയിട്ടില്ല. എല്ലാത്തിമേയും നമ്മൾ വെച്ച സാധനമൊക്കെ എല്ലാത്തിമേയും കായ്ച്ചിക്കണ്. പക്ഷേ രണ്ടെണ്ണത്തുമ്മ ഉണ്ടായത് നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ടെണ്ണം പിന്നെ ഫുള്ളായിട്ട് എപ്പോഴും നല്ലോണം കായ്ച്ചണ തന്നെ. അപ്പോൾ ഇതാക്കണ കേട്ടോ, ബഡ് തൈ അറിയണത് ഇങ്ങനെയാണ് മക്കളെ, കണ്ടില്ല നിങ്ങൾ? അപ്പം ഇങ്ങനെ ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലോണം വേര് പിടിച്ചിക്കണം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചാൽ തന്നെ 4 മാസം, 4 മാസമല്ല കേട്ടോ, 45 ദിവസം പേച്ച് പോയതാണ്. 45 ദിവസമാണ് നമ്മളിത് വെക്കുക കേട്ടോ. അപ്പോൾ 3 തൈ അവിടുന്ന് എടുത്തതാണ്. ഇങ്ങനെ വേര് പിടിച്ചു. ഇതൊരു അത്ഭുതമാണല്ലോ അല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്തുങ്ങാണ്ടേ.
എന്താ വെച്ചാൽ ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കവറ് വാങ്ങിക്കാണ് കേട്ടോ. ഒക്കെ അങ്ങോട്ട് മണ്ണ് അതേമാതിരി പിന്നെ ഇത് വളമല്ല മണ്ണാണ്, അതുകൊണ്ട് കുറച്ച് ചെവിരി തുപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ വളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വേര് കയറും കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും വെറും ചകിരിൻ്റെ തൊപ്പ് ഇട്ട് കൊടുത്താൽ തന്നെ വേര് എളുപ്പം പിടിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് പിന്നെ കവറിൽ മണ്ണ് നിറച്ചങ്ങാണ്ട് കുഴിച്ചിടുകയാണ്. എന്നിട്ട് ഈ വേര് നല്ലോണം ഈ കവറിൽ മണ്ണാക്കിയത് നല്ലോണം വേര് പിടിച്ചിട്ടാണ് നമ്മൾ നിലത്ത് കുഴിച്ചിടുന്നത് കേട്ടോ. വേര് നല്ലോണം പിടിച്ച് കിട്ടണം, അപ്പോഴുള്ളൂ അത് എന്താ ഇപ്പോൾ ശരിക്കും നമുക്ക് വേര് നമുക്ക് എളുപ്പം ആവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് 3 കൊല്ലം കൊണ്ട് തന്നെ നമുക്കിത് റംബുട്ടാൻ കായ്ച്ചും. അപ്പോൾ കണ്ടില്ലേ മക്കളെ, ഇതാണ് നമ്മൾ ഇന്നാൾ പറഞ്ഞല്ലോ, നമ്മളൊരു വീഡിയോ ആദ്യം ചെയ്തീനി. റംബുട്ടാൻ ബഡ് ചെയ്തത് ഞാൻ അങ്ങനെ ഒരു ദിവസം വീഡിയോ എടുത്തീനി. അപ്പോൾ ഞാൻ പറിച്ചുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞീനി. അപ്പോൾ മുറിച്ചപ്പോൾ അത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിക്കാനോടേ കുറച്ച് കണ്ട് വാരിട്ടൂടി, അതിലൊന്നും മടിയടിയിട്ട് കാര്യമില്ല, ഞാനാണ്ട് ഇടുകയാണ് കേട്ടോ. ചെവിരിത്തുപ്പ് കുറച്ച് തോനാണ്ട് ഇട്ടാൽ ചെളുപ്പമാണ് വേരുടിച്ചോളും കരുതിയിട്ടേ ഓരോന്നോരോന്ന് അങ്ങനെ ഇടുമ്പോൾ ഞാനാണ് ചെവിരിത്തൊപ്പ് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഏതായാലും മക്കളെ നിങ്ങളൊന്ന് കണ്ടു നോക്കി ഇതൊക്കെ കേട്ടോ. അപ്പോൾ മക്കളെ വേണ്ടവർക്കൊക്കെ നമുക്കിത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ട് പറഞ്ഞപ്പോൾ രണ്ടാൾ പറഞ്ഞേക്കണ്. അപ്പോൾ ഏതായാലും ഓൽക്കൊക്കെ കൊടുക്കണം. പിന്നെ നമ്മൾ തറവാട്ടിലൊന്ന് കൊണ്ടുപോയി കുഴിച്ചിടണം. അപ്പോൾ ഇതാണ് ഇത്രയും വലുപ്പമായി നമ്മളിങ്ങനെ വലിയ നോക്കി തയ്യൊക്കെ വാങ്ങുമല്ലോ അല്ലേ. പക്ഷേ ഇത് സംഭവം ഇങ്ങനെ ബഡ് ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ കുഴിച്ചിടുന്നതാണ് മക്കളെ. ഇപ്പോഴല്ലേ ഇപ്പം നമുക്കൊക്കെ മനസ്സിലായത്. അപ്പോൾ ഇത് ഇക്കാൻ്റെ ഒരു പരീക്ഷണമാണ് കേട്ടോ. ആ പരീക്ഷണം വിജയിച്ചിരിക്കണ പൊന്നാര മക്കളെ. അപ്പോൾ ഏതായാലും അപ്പം ഇനി ഏതായാലും ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് കുഴിച്ചിടട്ടെ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം എന്നോട് വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ആ വീഡിയോ എടുക്കാറിഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പം ഞാനത് പറിച്ചുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കണം കരുതീനല്ലോ, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാക്കണ് ഇവിടെ 2 തയ്യ്, പിന്നെ അപ്പുറത്ത് 2 തയ്യ്, ഇനി മുറിച്ചാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4-5-6 തയ്യൊക്കെ ഉണ്ട്, മുറിച്ചാനും ഉണ്ട്. പിന്നെ രണ്ടെണ്ണം ഇപ്പോൾ ബഡ് ചെയ്ത് വെച്ചിരിക്കണ്. ഞാൻ ആദ്യം ബഡ് ചെയ്യണത് എടുത്തിട്ടില്ല ഇനി കേട്ടോ, അതുകൊണ്ടാണ് പിന്നെ അത് കാണിച്ചതിനത്. അപ്പോൾ മക്കളെ ഇങ്ങനെയാണ് ബഡ് ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് ചിരണ്ടി കൊടുക്കുക. ഇവിടെ നമ്മൾ കറ്റാർവായൻ്റെ ഇതുണ്ടല്ലോ, കറ്റാർവായൻ്റെ ജെല്ല്, അപ്പോൾ അതൊന്ന് അവിടെ ഇങ്ങോട്ട് വെച്ചും കൊടുക്കുക. ഇങ്ങോട്ട് ഒരു വെള്ള കവർ എടുത്തുങ്ങാണ്ട് പിന്നെ അതിൽ എന്താ പറയുക, ഇങ്ങനെ കുറച്ച് ചെവിരി തുപ്പ് എടുത്തിട്ട് നല്ല വെള്ള കവർ വേണം കേട്ടോ. അങ്ങോട്ട് നല്ലോണം അളകാതെ മുറുക്കിയാണ് കെട്ട് തന്നെ, നല്ലോണം കെട്ട് മുറുക്കിങ്ങാണ്ട്. ഇങ്ങനെ തന്നെയാണ് പൊന്നാര മക്കളെ ബഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒന്ന് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരേലും പെരിയിൽ ഇങ്ങനെ റംബുട്ടാൻ്റെ തയ്യോ വേറെ എന്തെങ്കിലും തയ്യുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോളി മക്കളെ. ഞമ്മക്കും തന്നെ മാറ്റിങ്ങാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കുഴിച്ചിടട്ടോ. നമ്മൾ വെട്ടിക്കളയുന്ന കൊമ്പ് മതി. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി നമ്മൾ എടുത്തതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.